ഏറെ സങ്കടത്തോടെയാണ് അൻവർ സാദത്ത് എന്ന സഹോദരന്റെ മരണവാർത്ത കുടുംബവും കൂട്ടുകാരും കേട്ടത്. മകളുടെ വിവാഹത്തിനായി നാട്ടിലേക്ക് വരാനിരിക്കെ പ്രവാസി വ്യാപാരിയെ അബുദാബിയിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച രാവിലെ 7:30-യോട് കൂടിയാണ് അൻവർ സാദത്തിനെ അബുദാബിയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നതായിരുന്നു. രാവിലെ കൂട്ടുകാർ വിളിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടുത്ത മാസം മകളുടെ വിവാഹത്തിനായി നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു അൻവർ സാദത്ത്. ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്നാണ് പ്രാഥമിക നിഗമനം. ഭാര്യ റൈഹാന, മക്കൾ ആയിഷ റഹ്മ, ഷെറിൻ ഫാത്തിമ, നഫീസ്. പ്രവാസ ലോകത്തെ ഇത്തരം മരണങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.